Hello, welcome back to my channel. Guinness ബുക്കിൽ ഇടം നേടിയ ലോകത്തിലെ ഏറ്റവും വലിയ വേർട്ടിക്കൽ ഗാർഡനായ മിറാക്കിൾ ഗാർഡനിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. UAE റെസിഡൻസിന് 60 ദിർഹംസും വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർക്ക് 100 ദിർഹംസുമാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കടന്നപ്പോൾ തന്നെ കാണുന്നത് പൂക്കൾ കൊണ്ട് തീർത്ത ഒരു മഹാവിസ്മയം തന്നെയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്നത് പല നിറങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഹാർട്ട് ഷേപ്പിലുള്ള പാസേജുകളാണ്. ഇനി ഇവിടെ നിന്ന് തുടങ്ങുകയാണ് പൂക്കൾ കൊണ്ടുള്ള അത്ഭുത സൃഷ്ടികൾ. ശരിക്കും പറഞ്ഞാൽ മരുഭൂമിയിൽ തീർത്ത ഒരു മഹാവിസ്മയം തന്നെയാണ് ഈ ദുബായ് മിറാക്കിൾ ഗാർഡൻ. ഇങ്ങനെയൊരു മരുപ്രദേശത്ത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കള്ളിമുൾച്ചെടികളും ഈന്തപ്പനകളും മാത്രം വളർന്നുകൊണ്ടിരുന്ന ഈ ഒരു മരുഭൂമിയിൽ ഇത്രയും വലിയൊരു ഗാർഡൻ നിർമ്മിക്കുകയും അത് നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോവുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡായിട്ട് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി അതിന് മേലെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് അതിനകത്തായിട്ട് ഇരിക്കാനുള്ള സ്പേസ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കാറ്റൊക്കെ കൊണ്ട് ഈ പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമായിരിക്കും. ഇവിടെ നടക്കാനുള്ള പാത്തി ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലവും പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇവിടേക്ക് മെട്രോയിലാണ് വരുന്നതെങ്കിൽ മാൾ ഓഫ് എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് മിറാക്കിൾ ഗാർഡനിലേക്കുള്ള ബസ്സിൽ കയറിയാൽ മതി. അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. വേനൽക്കാലത്ത് നമുക്കിവിടെ സന്ദർശിക്കാൻ പറ്റില്ല. അതല്ലാതെ സെപ്റ്റംബർ മുതൽ ജൂൺ വരെയാണ് നമുക്കിവിടെ പ്രവേശിക്കാൻ പറ്റുന്നത്. 2011 ഈ പ്രോജക്റ്റിന് വേണ്ടി 11 മില്യൺ US ഡോളറാണ് ചെലവഴിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു മിറാക്കിൾ ഗാർഡൻ പൂർത്തീകരിച്ചത്. 2013 ഫെബ്രുവരിയിൽ ആദ്യഘട്ടവും അതേ വർഷം തന്നെ ഒക്ടോബറിലെ രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ചു. 25 കോടി ചെടികളുണ്ടെന്നാണ് ഇവിടുത്തെ ഏകദേശ കണക്ക്. ഇവിടെ ചെടി നനയ്ക്കാനായിട്ട് മാത്രം ഡെയിലി ആവശ്യം വരുന്നത് 7.5 ലക്ഷം ലിറ്ററധികം വെള്ളമാണ്. ഇതിനായിട്ട് ദുബായ് നഗരം പുറത്തുവിടുന്ന മലിനജലം ശുദ്ധീകരിച്ചാണ് ഈ ഗാർഡനിലേക്കുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എത്തിയിരിക്കുന്നത് അംബ്രല ടണലിലേക്കാണ്. വ്യത്യസ്ത നിറത്തിലുള്ള കുടകളുണ്ടാക്കിയ ഒരു ടണലാണത്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ. ആ ടണലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ധാരാളം പല നിറത്തിലുള്ള പൂച്ചെടികളും മേലെ അലങ്കരിച്ചിട്ടുണ്ട്. എത്ര ക്രിയേറ്റിവിറ്റിയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് അല്ലേ. അത് കാണുമ്പോൾ തന്നെ പ്രത്യേക ഭംഗിയാണ് എല്ലാത്തിനും.
ദശലക്ഷക്കണക്കിന് ചെടികളും കോടിക്കണക്കിന് പൂക്കളുമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഓരോ ചെടിയും കൃത്യമായി പരിപാലിച്ചാണ് വളർത്തുന്നത്. ഓരോ ചെടിയുടെ തണ്ടും തുമ്പും അനാവശ്യ ഭാഗങ്ങളിലേക്ക് വളരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാണ് നോക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ആ പെർഫെക്ഷൻ ഫീൽ ചെയ്യും. പക്ഷേ ഇതൊന്നും പരിപാലിക്കുന്നതിനായിട്ട് നമുക്കിവിടെ ആരെയും കാണാൻ പറ്റില്ല. കാരണം ഇതെല്ലാം ചെയ്യുന്നത് അവർ രാത്രിയിലോ അല്ലെങ്കിൽ സന്ദർശകർ ഇല്ലാത്ത സമയത്തോ ആണ്. അതും ഒരു കൗതുകം തന്നെയാണ് ഇവിടെ. എല്ലാ ഭാഗത്തും നല്ലോണം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് ഇവിടം. പാതയുടെ ഇരുവശത്തും ധാരാളം വെറൈറ്റിയുള്ള പൂക്കൾ നിറയെ പൂത്തു നിൽക്കുന്നുണ്ട്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണല്ലോ അല്ലേ? ഈ നടപ്പാതയുടെ രണ്ട് സൈഡിലായിട്ടും കസേരകളും ഇട്ടിട്ടുണ്ട്. നമുക്കതിലിരുന്ന് ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് രസിക്കുകയോ ചെയ്യാം. ഇവിടെ വെറുതെ കുറേ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതല്ല, മറിച്ച് പൂച്ചെടികൾ കൊണ്ട് അത്ഭുതകരമായ അലങ്കാരങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗാർഡന് നടുവിലായ ഒരു ലേക്കും അതിന് ചുറ്റുമായിട്ട് പൂത്തു നിൽക്കുന്ന ധാരാളം പൂച്ചെടികളും അതിന് സൈഡിലായിട്ടൊരു പൂക്കൾ കൊണ്ട് നിറച്ചൊരു ചെറിയ കോട്ടയും അതിലായിട്ട് ഒഴുകുന്ന ചെറിയ വെള്ളച്ചാട്ടങ്ങളും എല്ലാം തന്നെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. എത്ര മനോഹരമായാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഗാർഡൻ്റെ മറ്റൊരു വശത്തെത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യം കണ്ട ഹാർട്ട് ഷേപ്പിലുള്ള പാസേജ് കാണാം. അതിൽ ഓരോ ഹാർട്ട് ഷേപ്പിലുള്ള സ്ട്രക്ചറിലും പല നിറത്തിലുള്ള പൂച്ചെടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ? ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഏതോ ഒരു വണ്ടർലാൻഡിൽ ചെന്നെത്തിയ ഫീലാണ്. എന്ത് ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഹാർട്ട് പാസേജിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. ദേ ആ കാണുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലവർ സ്ട്രക്ചറാണ്. എമിറേറ്റ്സിൻ്റെ A380 എയർബസിൻ്റെ പൂർണ്ണ വലുപ്പത്തിലുള്ള രൂപമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് നിർമ്മിക്കാനായി 7 നിറങ്ങളിലായുള്ള 5 ലക്ഷത്തോളം പൂച്ചെടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്താ അല്ലേ ഒരു പടുകൂറ്റൻ വിമാനം. അതിൻ്റെ ചിറകിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
കുട്ടികളെ ആകർഷിക്കുന്ന ചില പ്രത്യേക സെക്ഷനുകളും ഇവിടെയുണ്ട്. വലിയ പാവകളും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാവുന്ന പുഷ്പരൂപങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുട്ടികൾക്ക് ഓടിക്കളിക്കാവുന്ന ഒരു പാർക്ക് പോലെയാണ് ഈ ഒരു ഭാഗം ഒരുക്കിയിരിക്കുന്നത്. അതിനടുത്തായിട്ട് തന്നെ പച്ച പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പെൻഗ്വിനുകളുടെ സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് ദൂരെ പൂക്കൾ കൊണ്ടുള്ള ഒരു ചെറിയ കോട്ടയും അതിനടുത്തായിട്ട് തന്നെ വമ്പൻ പൂക്കുലകളും കാണാൻ പറ്റുന്നത്. ഇതുകൂടാതെ ഇവിടെ ധാരാളം ഫുഡ് സ്റ്റാളുകളും കോഫി ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ താരതമ്യേന പുറത്തേക്കാളും വില ഇവിടെ കൂടുതലായിരിക്കും. ദൂരെ നമുക്കൊരു പച്ച പുല്ലുകൊണ്ടുണ്ടാക്കിയ ആനയുടെ സ്ട്രക്ചറും കാണാൻ പറ്റും. അതിനടുത്തായിട്ട് തന്നെ ഒരു മണ്ഡപം പോലെയുള്ളൊരു കെട്ടിടവും കാണാം. അതിലേക്ക് കയറുമ്പോഴുള്ള സ്റ്റെയർകേസിൻ്റെ രണ്ട് വശങ്ങളും പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. കൃത്യമായ കളർ കോമ്പിനേഷനിലാണ് ഓരോ ഇടവും ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. കോൺക്രീറ്റും സ്റ്റീലും ഉപയോഗിച്ചാണ് ഇവിടെ പല സ്ട്രക്ചറുകളും നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ പല വർണ്ണങ്ങളിലുള്ള പൂച്ചെടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോഴാണ് ദേ കുഞ്ഞു വീടുകൾ, അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വലിയ പൂക്കൂടകളും കാണാം. അതിനു ചുറ്റുമായിട്ട് ധാരാളം ലൈറ്റ്സുകളും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടായി വരുന്തോറും പിന്നെയും ഗാർഡൻ്റെ ഭംഗി കൂടിക്കൂടി വരികയാണ്. നമ്മൾ മുൻപ് കണ്ടുപോലുള്ള ലേക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. ഈവനിങ് ആകുന്നതോടുകൂടി പൂക്കൾക്കിടയിലുള്ള ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഗാർഡൻ കാണാൻ ഒന്നുകൂടി ഭംഗിയാണ്. ഇതൊക്കെ ആസ്വദിച്ച് ലേക്കിൻ്റെ സൈഡിൽ കുറേ പേര് ഇരിക്കുന്നുണ്ട്. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. അങ്ങനെ നടക്കുമ്പോൾ ദേ കാണുന്നത് പച്ചപ്പുല്ലുകൊണ്ടുണ്ടാക്കിയ കുതിരയുടെ സ്ട്രക്ചറാണ്. ഇവിടെ വലിയൊരു മരത്തിൻ്റെ സ്ട്രക്ചറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ഇരുവശത്തുമായിട്ട് രണ്ട് മയിലുകളെ കൂടി നിർത്തിയിട്ടുണ്ട്. മരത്തിന് താഴെയായിട്ട് ഒരു പാസേജ് കൂടി ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമ്മളങ്ങനെ പോവുകയാണ്. 3 മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 120 ഇനം പൂക്കളും അവയുടെ വകഭേദങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ഓരോ സീസണിലും 15 ലക്ഷത്തിലധികം ആൾക്കാരാണ് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് വരുന്നത്. ദുബായിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ വലിയൊരു ആകർഷണം തന്നെയാണ് ഈ മിറാക്കിൾ ഗാർഡൻ. രാത്രിയും പകലും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഗാർഡൻ തന്നെയാണിത്. പൂക്കളുടെ ഈ ഒരു അത്ഭുത ലോകത്തു നിന്നും തൽക്കാലത്തേക്ക് ഞങ്ങൾ വിട പറയുകയാണ്. അപ്പോൾ okay, bye. Thanks for watching.